Stylish digital watch. ഇത് ഡിജിറ്റൽ വാച്ച് അല്ല, ഇത് ഉത്സവ പറമ്പിൽ നിന്ന് മുപ്പത് രൂപ കൊടുത്ത് വാങ്ങുന്ന വാച്ച്, കളിപ്പാട്ടം. പിന്നെ നമ്മൾ ആപ്പിളിന്റെ വാച്ചൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ആപ്പിൾ പകുതി കടിച്ചതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് അവർ മുഴുവനും വെച്ചിട്ടുണ്ട്. കാരണം പകുതി കടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി ക്വാളിറ്റി ഉള്ളൂ, മുഴുവൻ കടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ക്വാളിറ്റി ഉണ്ട്. നാപ്തോൾ ബ്രില്യൻസ്.
റിവ്യൂ ചെയ്യണ്ട എന്ന് സിനിമാക്കാർ പറഞ്ഞോ? ഏഴ് ദിവസമെങ്കിലും വേണം എന്നുള്ളതാണ് ഒന്ന് അവരുടെ ആവശ്യമെന്ന് പറയുന്നത്.
ഇങ്ങോട്ട് പറയാമെങ്കിൽ തിരിച്ച് അങ്ങോട്ടും പറയണം. നിങ്ങൾ റിവ്യൂ എത്ര സിനിമാക്കാരോ എന്തിന് ഏഴ് ഏ- ഏഴ് ദിവസം വരെ കാത്തിരിക്കാൻ സാ- സാധ്യമല്ല. കാരണം അത്രയും ദിവസം കാത്തിരുന്ന സിനിമ ഉണ്ടാവില്ല തന്നെ തിയേറ്ററിൽ.
ഒന്നര ലക്ഷത്തിൽ കുറയാതെ എനിക്ക് വണ്ടി തരാൻ പറ്റൂല നിങ്ങൾക്ക്.
ഇതിപ്പോ ഉദ്ദേശം എത്ര കൊല്ലത്തെ പഴക്കം കാണും അപ്പൂപ്പ?
ഉദ്ദേശം ഒരു നൂറ്റമ്പത് വർഷത്തെ പഴക്കം കാണും. നൂറ്റമ്പത് വർഷോ? എടേ, കിളവൻ കാളവണ്ടി തന്നെയാണ് വിൽക്കാൻ വെച്ചേക്കണ. നൂറ്റമ്പത് വർഷത്തെ പഴക്കേ ഉള്ളൂ. വണ്ടിയുടെ വർക്കിംഗ് കണ്ടീഷൻ നിങ്ങൾ ബേജാറാവണ്ട. ആ, നമ്മക്കത് അറിഞ്ഞാ മതി അല്ലേ? വണ്ടിക്ക് വേറെ കംപ്ലൈൻസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ഏ, വണ്ടി സ്റ്റാർട്ട് ആവൂല എന്നുള്ള കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല വണ്ടിക്ക്.
ആപ്പിളെ, ഇനി ഫോണിൽ നിന്ന് എടുത്ത് കളയാൻ ഒരു സാധനവും കൂടെ ഉണ്ട്. എന്താ സാധനം? ഫ്ലാഷ്. നീ ഫ്ലാഷ് ഇട്ട് ഫോട്ടോ എടുക്കാറുണ്ട്? ഞാൻ എടുക്കാറില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളും ഫ്ലാഷ് ഇട്ട് ഫോട്ടോ എടുക്കാറില്ല. അതങ്ങോട്ട് തട്ടിയേരെ. ടോർച്ച് നിന്റെ മാമ വന്നടിക്കൂ. ഓ അല്ല, എല്ലാം നിങ്ങൾക്ക് വിൽക്കാമെങ്കിൽ ഒരു ടോർച്ചും കൂടെ സെപ്പറേറ്റ് ആൾക്കാർക്ക് വിൽക്കാം. ഏത്?
ஆயிட்டீங்க. உங்களோட லைஃப்ல என்னெல்லாம் இழந்திருக்கீங்கன்னு நினைக்கிறீங்க இப்போ?
சினிமாவுக்கு வந்ததுனால என்னால் படிக்க முடியாமல் போச்சுங்க. அடுத்து சினிமாவுக்கு வந்ததுனால என்னால் ஃபேமிலியோட டைம் ஸ்பெண்ட் பண்ண முடியாமல் போச்சுங்க. இப்படிலாம் நான் சொல்லுவேன்னு எதிர்பார்த்தீங்கல்ல?
ഈത്തപ്പഴോടാ? അയ്യോടാ, എന്ത് ക്യൂട്ടാണെന്ന് നോക്കണേടാ ചക്കരെ. എടാ നോക്കടാ, ഇതിന്റെ വലിയ വലിയ മറ്റേ സൊന അല്ല മറ്റേ ഇത് ഹമ്പ് ഹമ്പ്. സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, ഇത് കാണുന്നവർക്ക് അതിന്റെ അകത്താണ് ഒരു പാല് ശേ- പാല് വെള്ളം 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 ശേഖരിക്കുന്നത്.
പാലല്ല, വെള്ളം,
ഉണ്ടാ ഉണ്ട ചെയ്യേ, കുറച്ച് ഉണ്ട കഴിക്കൂ. ആ ഇനിയും പാടാ മക്കളെ. ആ അതിനും വേണ്ടടാ. എടാ, എന്റെ എന്താ എന്റെ ഉണ്ടാർക്കും വേണ്ട.
അവഗണനയാടാ മൊത്തം.
ഹലോ ഏട്ടായി, എവിടെയാ?
ഞാൻ വീട്ടിലടി.
എന്റെ ഫ്രണ്ട് ചിന്നുവിനെ ഏട്ടായിനെ മീറ്റ് ചെയ്യണം, ഒന്നിങ്ങോട്ട് വരുമോ?
ഇപ്പോഴാ?
ആ ഇപ്പോ ഒന്ന് വാ ഏട്ടായി.
നിന്റെ ഫ്രണ്ട് ചിന്നു പോയാ?
ചിന്നു.
നമ്മുടെ അഖിലനാടി യൂട്യൂബ് ചാനലിന് മൂന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ അതിന്റെ ചെറിയൊരു സന്തോഷം എന്താണ്ട്.
അതിന് നീയൊക്കെ
അളിയാ പോയി പോയി, മനസ്സമാധാനം മൊത്തം പോയി.
നീ നാട്ടിൽ വന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ, എനിക്കറിയാം മറന്നു പോയതായിരിക്കും.
അതിനോർക്കാനേ ശ്രമിച്ചിട്ടില്ലല്ലോ.
ഓ കോമഡി കോമഡി, കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. നീ ഇനി പോന്നിടം വരെ നിന്റെ കൂടെ ഞാൻ ഇങ്ങനെ കാണും.
അപ്പൊ രണ്ടും കൽപ്പിച്ചാ?
അതെ.
അല്ല മറ്റവനെന്ത്?
അയ്യോ അവൻ വരത്തില്ല കേട്ടോ, അവന് ബാംഗ്ലൂർ എന്തോ അത്യാവശ്യം ഒരു കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ അവിടെ പോയേക്കോ.
ആ രക്ഷപ്പെട്ടു. അളിയാ എടാ നിനക്ക് ബാംഗ്ലൂർ എന്തോ എമർജൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതളിയാ ചെറിയൊരു എമർജൻസി ആയിരുന്നു. എന്ത് എമർജൻസി ആടാ? അപ്പൂപ്പ മരിച്ചു.
ബിലാലിക്ക
കുന്തിരിക്കം മീഡിയയാണ്.
അതേക്ക
റിവ്യൂ പറയാൻ ഇവരാ ബെസ്റ്റ്. ഏതാ camera?
Sony Sony
Sony. Slow motion ഉണ്ടോ?
നല്ല പൊളപ്പൻ സ്ലോ മോഷൻ ഉണ്ട് ഇക്ക.
എന്നാ ഒന്ന് നോക്കട്ടെ, ഒന്നുകൂടി വരാം.
ഇക്ക പടം എങ്ങനെയുണ്ട്?
കണ്ടിട്ടില്ല.
ഏ
ഉറങ്ങിപ്പോയി.
டான்ஸ்ல வந்து நீங்க ஷூ போட்டு ஆடிட்டு இருந்தீங்க, அவங்க ஸ்லிப்பர் போடல அப்படின்னு சொன்னீங்க இல்லையா? அந்த மாதிரி இந்த குளிரான இடங்கள்லாம் போய் ஆடும்போது ஹீரோக்கள் வந்து ஜாக்கெட் ஃபுல்லாக பேண்ட்ஸ் ஜீன்ஸ் எல்லாம் போட்டிருக்காங்க. பாவம் அந்த ஹீரோயின் வந்து ரொம்ப கஷ்டமான ஒரு ஒரு பிளவுஸ், சாரி பிளவுஸ் சாரியோட ஆட விடுறது வந்து என்ன ஏன் நியாயம் நினைக்கிறீங்களா? அசி நீங்க சொல்லுங்க.
கேளுங்க.
ஆ சரி நீங்க சொல்லுங்க.
என்னங்க இப்போ நாங்களா சாரி கட்ட முடியும்?
അവൻ സ്വർഗാരോപണം ചെയ്യാനുള്ള പ്രയത്നത്തിലാണ്. പ്രയത്നിക്കൂ പ്രയത്നിക്കൂ, ഒരു നാൾ നിന്നെ ദൈവം വിളിക്കും.
വിളിച്ചു വരുത്തി ഊക്കും.
சீனை கூட வந்து அவருக்கு வந்து அந்த சீனை படிச்சாலே இது லேசா சொன்னாலே போறோம், நமக்கு என்ன வேணுமோ அதை கரெக்டா கொடுத்துடுறாரு.
அவர் ரிஹர்சலே எடுக்க மாட்டாரு.
நாங்க வந்து ஒரு பத்து தடவை ரிஹர்சல் பாக்கணும்னா அவர் வந்து எவ்வளவு பெரிய பிட்டா இருந்தாலும் ஆடி காட்டு அப்படின்னு பிட்டா பாப்பாரு.
ചേട്ടാ മനസ്സിലായ?
നീയൊക്കെ ഏതാടാ?
പരിപ്പുടൊക്കെ വാങ്ങി തരാന്ന് പറഞ്ഞ് നിങ്ങൾ ഒറ്റ പോക്കങ്ങ് പോയി.
നീയൊക്കെ നിക്കറൂട്ട് നടന്ന സമയത്തെ ഞാൻ നിക്കറൂട്ട് തന്നെ നടന്നത്. നിന്റെ കിക്കന്മാരോടൊക്കെ ചോദിച്ചാ അറിയാം.
ഞാൻ ഒറ്റ മോനാണ്.
My
Beast பத்தி உங்களுக்கு இருந்த எக்ஸ்பீரியன்ஸ், நீங்க அந்த படம் எப்படி வந்திருக்கு, நல்லா இருக்கா?
யாருக்கு தெரியும், வந்தாதான் தெரியும்.
ഉണ്ടാക്കിയ ആളെ വിളിച്ചു വരുത്തിയിട്ട് ചലിപ്പിച്ചിട്ട് അവസാനം അയാൾ പേടിക്കുമ്പോഴത്തേക്ക് അണ്ണാ സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞാലേ
മറ്റേ.
ആരാ ഫുഡ് ഉണ്ടാക്കിയത്? എടാ
എന്താ സാറേ ഞാനാ ഉണ്ടാക്കിയത്?
എന്തൊരു ഫുഡാണോ താൻ തരുന്നത്? ഏഹ് അവന്റെ ഒരു തൊലിഞ്ഞ ഫുഡ്.
സോറി സാർ, ഇഷ്യൂ ഒന്നും ഉണ്ടാക്കിയത്.
ചുമ്മാ പറഞ്ഞ നല്ല ഫുഡായിരുന്നു.
കയ്യറ ഞാനെന്റെ കളിപ്പുള്ളേ.
ആ നാപ്പതിനായിരം രൂപ നിന്റെ കയ്യിലുണ്ടല്ലേ? അപ്പൊ നാപ്പതിനായിരം രൂപയ്ക്ക് ഇന്നലെ വിപണിയിൽ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അറിഞ്ഞായിരുന്നാ? ഇല്ല, അറിഞ്ഞില്ല. അറിയാന്നാടാ? ഇല്ല, അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നാ? ഇല്ല, ഞാനും അറിഞ്ഞില്ല.
விஜயண்ணா, உங்களுக்கு இந்த படம் ஏன் ஹிட் ஆச்சு அப்படின்னு எனக்கே தெரியல அப்படின்னு நீங்க நினைச்சா உங்க படம் எதுனா?
எல்லா படம்.
விஜய் நான் உங்ககிட்ட கேட்கணும், நீங்க நிறைய இம்ப்ரூவ் பண்ணணும். இந்த ஒன் லைன் அட்வைஸ் எந்த ஹீரோக்கு சொல்லணும்னு நினைக்கிறீங்க?
முதல்ல எனக்கே நான் சொல்லிக்கணும்.
എല്ലാവർക്കും ഞാൻ ഒരായിരം അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് മാത്സിൽ എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കാണ് എ പ്ലസ് കിട്ടുക എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശങ്കാകുലനാവുകയാണ്. എങ്കിൽ നമുക്ക് ഒരു
ഒരു കിണ്ടിയും പഠിക്കാതെ വീട്ടിലിരിക്കുന്ന എനിക്ക് വരെ മാത്സിന് എ പ്ലസ് കിട്ടും തോന്നിപ്പോയി.
பீஸ்ட் ரிலீஸ் ஆகி ரொம்ப நல்லா போகுதுன்னு வச்சுக்கோங்களேன். அப்போ உங்களுக்கு தோணும்ல, சரி இவ்வளோ நல்லா போதே, ஸோ நம்ம டீம் எல்லாம் ஏதாவது ஒரு ஊருக்கு கூப்பிட்டு போகலாம் அப்படின்னா தோணும்ல? தோணாத?
நான் போய்க்கிறேன் தனியா, நீங்க போங்க தனியா.